നമ്മുടെ ശ്രീനിജൻ M L A അദ്ദേഹം സഭയിൽ നടത്തിയൊരു പ്രസംഗമുണ്ട്, കേരള നിയമസഭയിൽ. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗങ്ങളുടെ ആ ഭാഗങ്ങളൊന്ന് കേട്ടിട്ട് അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ആദ്യം അദ്ദേഹം നടത്തിയ പ്രസംഗം ഒന്ന് കേൾക്കുക.
ഇത്ര അഡ്വാൻസ് ആയിട്ടാണ് പഠിക്കുന്നത്. പ്രത്യേകിച്ച് നാസയുടെ ജെയിംസ് വെബ് ടെലസ്കോപ്പ് വന്നതിന് ശേഷം ഇപ്പൊ നമ്മൾ ചരിത്ര ലോകത്തിനെ കുറിച്ച് പുതിയ കാഴ്ചപ്പാടുകൾ വരികയാണ്. ഇപ്പൊ സൂര്യന് തൊട്ടടുത്ത് നിൽക്കുന്ന ഏറ്റവും അടുത്തുള്ള നമ്മുടെ ഒരു ഭൂമിയെ പോലെ ഇരിക്കുന്നതാണ് Proxima Centauri. Proxima Centauri B എന്ന് പറയുന്ന ഗ്രഹം നമ്മൾ ജീവനുണ്ട് എന്ന് കരുതുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള കാലഘട്ടത്തിൽ നമ്മൾ പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അറിവിന്റെ പുതിയ ലോകത്തേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളിപ്പോഴും ജാതി വ്യവസ്ഥയെ കുറിച്ച് ഇൻഡയറക്റ്റ് ആയിട്ട് കുട്ടികളുടെ അടുത്ത് പറയുകയാണ്, ഇന്ന ജാതിക്കാർ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരെന്ന് പറഞ്ഞ നമുക്ക് വഴി മാറിപ്പോകേണ്ട ഒരു ചരിത്രം ഇനി സ്കൂളുകളിൽ പഠിപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പിനോടും വിദ്യാഭ്യാസ മന്ത്രിയോടും. വേണമെങ്കിൽ ഡിഗ്രി കാലത്ത് പഠിച്ചോട്ടെ, അവർക്ക് ഉയർന്ന ചിന്താഗതി വരുമ്പോൾ ഇത്തരം തൊട്ടുകൂടായ്മയെ കുറിച്ചോ പഴയ ചരിത്രങ്ങളെ പഠിക്കണേ ആർക്കും എതിർപ്പില്ല. പക്ഷേ ഈ ചെറിയ ക്ലാസ്സുകളിൽ, പ്രത്യേകിച്ച് അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ ഉള്ള കുട്ടികളുടെ അടുത്ത് നിങ്ങളിങ്ങനെ തെറ്റായ ചരിത്രം പഠിപ്പിക്കുന്നതിന് നിങ്ങൾ ഒരു കാരണവശാലും അത് മുൻകൈ എടുക്കരുത്. അത് ചരിത്രം നമ്മൾക്ക് വഴി മാറി പുതിയ ചരിത്രം എഴുതേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
പി വി ശ്രീനിജൻ M L എയുടെ പ്രഭാഷണമാണ് നിയമസഭയ്ക്കകത്താണ് അദ്ദേഹം നടത്തിയത്. ഇത് പറഞ്ഞപ്പോൾ ചില കാര്യങ്ങൾ ഞാൻ ഓർത്തുപോയത്. ഈ സർക്കാർ നവോത്ഥാനമാണ്, പുരോഗമനപരമാണ്, ആധുനികമാണെന്നൊക്കെ പറയുമ്പോഴും ഇതിൻ്റെ ഉള്ളിൽ വളരെ തികഞ്ഞ സവർണ മനോഭാവമുള്ള ഒരു കൂട്ടം ഈ ആളുകൾ ചേരുന്ന ഒരു നിഴൽ സർക്കാരുണ്ട്. അവരാണ് ഈ പല മേഖലകളിലും പ്രവർത്തിക്കുന്നത്. നമ്മൾ ഈ സാമൂഹ്യ നായകന്മാർ, വിദ്യാഭ്യാസ വിചക്ഷണന്മാർ എന്നൊക്കെ പറയുമ്പോൾ അവരുടെ എല്ലാം പേരും ജാതിയും എടുത്ത് നിങ്ങളൊന്ന് നോക്കിയാൽ അതിൽ വേർതിരിക്കാനാവാത്ത ഒരു പൊതുഭാവം അതിലെല്ലാം ഉണ്ടാവും. ആ മാഫിയയിലേക്ക്, അതിനെ ഞാൻ മാഫിയ എന്ന് വിശേഷിപ്പിക്കുന്നത് നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാർ എന്നോട് പറയുകയുണ്ടായി, കേരളത്തിൽ തൊണ്ണൂറ്റി രണ്ട് തരം മാഫിയകളുണ്ട് എന്ന് പറഞ്ഞ കൂട്ടത്തിലുള്ള ഒരു മാഫിയയാണ് ഈ സാംസ്കാരിക വിദ്യാഭ്യാസ മാഫിയ എന്ന് പറയുന്നത്. എവരാണ് പുസ്തകം തയ്യാറാക്കുന്നത്, എവരാണ് പാഠപദ്ധതികൾ തീരുമാനിക്കുന്നത്? അതിൽ ഈ ശ്രീനിജൻ പറഞ്ഞതുപോലെ എത്രയോ നാളുകൾക്കപ്പുറത്ത് ഈ സമൂഹത്തിൽ നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങളെയും ജാതീയതയെയും അതിൻ്റെ തിന്മയുടെ ഭാവത്തിലല്ല, അതൊന്നുകൂടി ഉണർത്തുന്നത് പോലെ നമ്മൾ ചില ഭാര്യ ഭർത്താക്കന്മാർ കുടുംബത്തിൽ ജീവിക്കുമ്പോൾ മക്കളും കൊച്ചുമക്കളും ആവുമ്പോഴും കല്യാണത്തിൻ്റെ അന്നത്തെ ഭക്ഷണം മുഴുത്തില്ലെങ്കിൽ അത് സന്ദർഭോചിതമായി ഉണർത്തി വൃദ്ധമാതാവായ ഭാര്യയെ ചിലർ ഇങ്ങനൊന്ന് ചൊറിയുന്നത് പോലെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞാണ് ഇവർ പോകുന്നത്.
അല്ലെങ്കിൽ പിന്നെ ഇക്കാലത്തെ പാഠപുസ്തകത്തിൽ ശ്രീനിജൻ പറഞ്ഞതുപോലെ എന്തിനാണ് അന്നത്തെ കാലത്തെ ജാതീയതയുടെ ചണ്ടാളരുടെ മറ്റേ ആളുകളത് ചണ്ടാളരാരാണെന്നും അതിൻ്റെ അപ്പുറത്ത് മറ്റോരാരാണെന്നുമൊക്കെ പഠിപ്പിക്കുന്നത്? ഈ ബാക്കിയിരിക്കുന്ന കുട്ടികൾക്ക് ഒരു സവർണബോധത്തിൻ്റെ ഭാവമായി തീരാനും, എന്നാൽ അല്ലാത്ത കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഇതിൽ വരുന്നവർക്ക് ഞങ്ങൾ താഴ്ന്ന ശ്രേണിയിൽപ്പെട്ടവരാണെന്ന് സ്വയം ബോധ്യപ്പെടുത്തി അവരുടെ മനസ്സിലേക്ക് അത്തരമൊരു ചിന്തയുണ്ടാക്കുന്നതിനും വേണ്ടിയല്ലാതെ എന്ത് മാങ്ങാത്തൊലിക്കാണ് ഇതൊക്കെ എഴുതി വെക്കുന്നത്? കാലം എത്ര മുന്നോട്ട് പോയി, പക്ഷേ ഇതൊക്കെയാണ് ഇവരുടെ വിനോദം. ഇതിവിടം കൊണ്ട് തീരുന്നില്ല. എന്തെങ്കിലും ഒരു സംഗതിയെ സംബന്ധിച്ച് എന്നോട് ഈ വക്കം ഖാദർ ഫൗണ്ടേഷൻകാർ പറയാറുണ്ടായിരുന്നു, വക്കം ഖാദറിനെ കുറിച്ച് ഒരു ചാപ്റ്റർ ഈ പാഠപുസ്തകത്തിലൊന്ന് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ആറ്റിങ്ങലിലെ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരായ അദ്ദേഹത്തിൻ്റെ ജാതിയിൽപ്പെടാത്ത, ആരുടെ ഖാദറിൻ്റെ ജാതിയിൽപ്പെടാത്ത ആളുകൾ പോലും ഒരുപാട് ശ്രമങ്ങൾ നടത്തുകയാണ്. അവിടെ അതിൻ്റെ ഈ പറയുന്ന അവിടുത്തെ പഴയ എം എൽ എയോ മറ്റോ ആണ് ഈ ഫൗണ്ടേഷൻ്റെ രക്ഷാധികാരിയോ പ്രസിഡൻറ്റോ ഒക്കെ. അദ്ദേഹം അടക്കമുള്ളവർ വിദ്യാഭ്യാസ മന്ത്രിക്കും ബാക്കിയുള്ളവർക്കും ഒക്കെ ഒക്കെ എന്തെല്ലാം പരാതികൾ കൊടുക്കുകയും എന്തെല്ലാം പ്രസംഗങ്ങൾ നടത്തുകയും ഇതിനിടയ്ക്ക് യു ഡി എഫും എൽ ഡി എഫും ഒക്കെ മാറി വന്ന് ലീഗൊക്കെ ഈ വിദ്യാഭ്യാസ വകുപ്പ് ഭരിച്ചിട്ടും അതിലേക്ക് ഈ വക്കം ഖാദർ എന്ന് പറയുന്ന ഒരാളിൻ്റെ ചാപ്റ്റർ അതിനകത്തേക്ക് കയറിയിട്ടേ ഇല്ല. അദ്ദേഹത്തെ പഠിപ്പിക്കാനേ സമ്മതിക്കില്ല. അദ്ദേഹം ഏതെങ്കിലും തരത്തിലൊരു പക്ഷാപാതിത്വത്തിൻ്റെ ആളായിരുന്നില്ല, ഒരു ചെറിയ ന്യൂനത പോലും കണ്ടെത്താവുന്ന ആളായിരുന്നില്ല വക്കം ഖാദർ. ചരിത്രത്തിൽ എന്നും വായിക്കേണ്ട ഓർമ്മിക്കേണ്ട ഒരാളാണ്. പക്ഷേ അയാളെ അകത്തേക്ക് കയറ്റിവിടാൻ ഈ പറയുന്ന പാഠപുസ്തക രചനക്കാരെന്ന് പറയുന്ന അതിവിദഗ്ധരും സമർത്ഥന്മാരുമായ ഈ ആളുകൾ സമ്മതിക്കില്ല എന്നതാണൊരു സത്യം. അതുപോലെ തന്നെ എൻ്റെ നാട്ടിൽ അന്നത്തെ കാലത്ത് സംസ്കൃതത്തിൽ ഈ പറയുന്ന രാമായണം അത് മാറ്റി എഴുതിയ, മലയാളത്തിൽ എഴുതിയ ഒരു മനുഷ്യനുണ്ട്. അതിനുവേണ്ടി സമയം ചെലവഴിച്ച ഒരാൾ. അദ്ദേഹത്തിൻ്റെ കുടുംബവും ഇതുപോലെ ആവത് ശ്രമിക്കുന്നുണ്ട്. എവിടെങ്കിലും അതിനെക്കുറിച്ചൊരു പരാമർശം, ഒരു പേജ്, ഒരു പാരഗ്രാഫ് അവർ കയറ്റി വിടൂല. ഇപ്പോഴും അവർ എഴുതിക്കൊണ്ടിരിക്കുന്നത് ഈ ശ്രീനിജൻ പറഞ്ഞതുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളീ കാണുന്ന പുരോഗമനവും നവോത്ഥാനവും എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കലൊക്കെ വെറും പ്രസംഗം മാത്രമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ എല്ലാം കാണാൻ കഴിയുന്നത് സവർണ മേധാവിത്വം നിറഞ്ഞു നിൽക്കുന്ന നിഴൽ സർക്കാരുകളും അതിൽ പിടിമുറുക്കിയിരിക്കുന്ന താപ്പാനകളെയുമാണ്.